ഇത് ഇത്രയും മേക്കപ്പ് മെൽറ്റിംഗ് ബാം ഉണ്ടെന്നുണ്ടെങ്കിൽ ഇത്രയും ട്രാൻസ്ഫർ പ്രൂഫ് ആയിട്ടുള്ള ലിപ്സ്റ്റിക്ക് കളയാൻ പറ്റുമോ? ഒന്ന് നോക്കിയാലോ. ഇതൊരു അടിപൊളി ട്രാൻസ്ഫർ പ്രൂഫ് ലിപ് ഗ്ലേസ് ആണ് കേട്ടോ. അത് ഏതാണെന്ന് ഞാൻ ലാസ്റ്റ് പറയാം. നിങ്ങൾ ചിലപ്പോൾ ആലോചിക്കുന്നുണ്ടാവും, ഈ ഇരുപത് ഗ്രാമിന്റെ ചെറിയ ഡപ്പി വാങ്ങിച്ചു കഴിഞ്ഞാൽ എത്ര നാൾ യൂസ് ചെയ്യാൻ പറ്റും? നമ്മുടെ നാട്ടിലെ മെജോറിറ്റി ലിപ്സ്റ്റിക്കും ഐലൈനറും മാത്രം മേക്കപ്പ് ആയിട്ട് യൂസ് ചെയ്യുന്ന ആൾക്കാരാണ്. ഒരു ദിവസം ലിപ്സ്റ്റിക്ക് കളയാൻ ദേ ഇത്രയും മേക്കപ്പ് മെൽറ്റിംഗ് ബാം മതി. ഇതും ഇച്ചിരി കൂടുതലാണെന്നേ ഞാൻ പറയുള്ളൂ. ജസ്റ്റ് ലിപ്സ് ഒന്ന് വെറ്റ് ചെയ്ത് കൊടുത്തിട്ട് ഈ ഒരു മേക്കപ്പ് മെൽറ്റിംഗ് ബാം നല്ല രീതിയിൽ ഇമൾസിഫൈ ചെയ്യുക. അത് കഴിഞ്ഞിട്ട് കുറച്ചുകൂടെ വെള്ളം ഒന്ന് ആഡ് ചെയ്ത് കൊടുത്തിട്ട് ഒന്നുകൂടെ ഒന്ന് നല്ല രീതിയിലൊന്ന് റബ്ബ് ചെയ്ത് കൊടുക്കുക. അത് കഴിഞ്ഞിട്ട് നിങ്ങൾ ഏതെങ്കിലും ഒരു കോട്ടനോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ടിഷ്യൂ എന്തെങ്കിലും വെച്ചിട്ട് ജസ്റ്റ് ഇതുപോലെ വൈപ്പ് ചെയ്ത് കൊടുക്കുക. മേബെലിന്റെ ലാക്മേയുടെ ഒക്കെ മാറ്റ് ആയിട്ടുള്ള ട്രാൻസ്ഫർ പ്രൂഫ് ആയിട്ടുള്ള ലിപ്സ്റ്റിക്ക്, ഗുച്ചി, അർമാനി അങ്ങനെ കുറെ പ്രീമിയം ലിപ്സ്റ്റിക്ക്, എൻ വൈ ബിയുടെ ഐലൈനർ, മാർസിന്റെ മസ്കാര, അങ്ങനെ ഒരുപാട് സാധനങ്ങൾ റിമൂവ് ചെയ്യുന്ന വീഡിയോ ഞാൻ ഓൾറെഡി ചാനൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഇനി നിങ്ങൾക്ക് നേരിട്ട് ട്രൈ ചെയ്യണമെങ്കിൽ December six and seventh O H F Lee മാർക്കറ്റിൽ പനമ്പിള്ളി നഗർ കൊച്ചിയിൽ നമ്മളൊരു സ്റ്റോൾ ഇടുന്നുണ്ട്. അവിടെ വന്ന് ട്രൈ ചെയ്തോളൂ. പിന്നെ ലിപ്സ്റ്റിക് ഇതാട്ടോ, ഇത് ഞാൻ തായ്ലാൻഡിൽ നിന്ന് വാങ്ങിച്ചതാ. ഇന്ത്യയിൽ കിട്ടുമെന്ന് എനിക്കറിയില്ല. അപ്പം അത്രയ്ക്കുള്ളൂ. ടാറ്റാ.